ഒരുപാട് പേരെ രക്ഷിച്ച ആളാണ് എന്ന് ഞാൻ ഇവിടെ വന്നപ്പോൾ കേട്ടു. അന്നത്തെ കാര്യങ്ങളൊന്ന് പറയാം.
ഞാൻ DYFIയുടെ ജില്ലാ സെക്രട്ടറി റഫീഖാണ് എന്നെ വിളിച്ച് രാത്രി എണീപ്പിക്കുന്നത്. അപ്പം അങ്ങനെ എണീറ്റ് ഇങ്ങനൊരു സംഭവം ഉണ്ടെന്ന് അറിഞ്ഞപ്പം അന്നേരം തന്നെ ഇറങ്ങി ഞങ്ങൾ നേരെ സംഭവ സ്ഥലത്തേക്ക് വരുന്ന സാഹചര്യം ഉണ്ടായിട്ടുള്ളത്. എന്തായാലും ഞങ്ങൾക്ക് മുമ്പ് പുത്തുമല വന്നൊരു അനുഭവമുണ്ട്. വരുന്ന വഴിക്ക് നമ്മൾ വരുന്ന വാഹനം കടന്ന് വരില്ല എന്നുള്ള അറിയുന്നതുകൊണ്ട് ഇവിടുന്ന് ഒരു 4 വീലർ ജീപ്പ് വരുന്ന വഴിക്ക് തന്നെ അറേഞ്ച് ചെയ്തിട്ട് ഇവിടെയുള്ള ഞങ്ങളുടെ യൂത്ത് ബ്രിഗേഡിൻ്റെ വളണ്ടിയർമാർ ഒരുമിച്ചാണ് അവിടെ പിന്നെ Chooralmala അങ്ങാടി അടുത്തെത്തുന്നത്. അവിടെ എത്തിയപ്പോൾ യഥാർത്ഥത്തിൽ Chooralmala അങ്ങാടിയിലേക്ക് കടന്നു പോകാൻ വേണ്ടി കഴിയാത്ത ഒരു അവസ്ഥയായിരുന്നു ഉണ്ടായിരുന്നത്. പൊതുപ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ട് വിവിധ സമയങ്ങളിൽ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ ഭാഗമായിട്ടൊക്കെ നിരവധി സമയം പോയി അവിടുത്തെ ഓരോ പ്രദേശവും എനിക്ക് നല്ല പരിചയമുണ്ടായിരുന്നു. യഥാർത്ഥത്തിൽ ഹൃദയഭേദകമായിട്ടുള്ളൊരു കാഴ്ചയായിരുന്നു. കാരണം നമ്മൾ ഏറെ ഭംഗിയുള്ള, കാരണം അവിടുത്തെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് ഞാൻ ഏറെ ആസ്വദിച്ചിരുന്നതാണ്. കാരണം അവിടുത്തെ ഒരു പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിച്ചു. അവിടുത്തെ അതൊക്കെ ആകെ തകർന്നു ശരിക്കും ഹൃദയഭേദകമായിട്ടുള്ള ഒരു കാഴ്ചയായിരുന്നു. അപ്പം വരുന്ന വഴിക്ക് തന്നെ അവിടുത്തെ ഒരു സിറ്റുവേഷൻ അറിയാൻ വേണ്ടിയിട്ട് എനിക്ക് ആക്സസ് ഉള്ള ആളുകളെ ഞാൻ അവിടെ നിന്ന് വിളിച്ചിരുന്നു, ഓരോ പ്രദേശത്തെ സാഹചര്യം അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ പുഴയ്ക്കക്കരെ ഒരു കാരണവശാലും കടക്കാൻ വേണ്ടി കഴിയില്ല എന്നുള്ളതായിരുന്നു ഒരു സാഹചര്യം അവിടെ ഉണ്ടായിരുന്നു. അപ്പം അവർ പറഞ്ഞിരുന്നു ഞങ്ങൾ അവിടെ അടുത്തേക്ക് പോകാൻ വേണ്ടി കഴിയാത്തൊരവസ്ഥ ഉണ്ടായിരുന്നു. പിന്നെയുള്ളൊരു പ്രദേശം എന്ന് പറയുന്നത് സ്കൂൾ റോഡാണ്. അപ്പോൾ സ്കൂൾ റോഡിലെ എൻ്റെ പിന്നെ ഒരു സുഹൃത്തായിട്ടുള്ള അഭിലാഷിനെ ഞാൻ വിളിച്ചപ്പം അഭിലാഷിൻ്റെ വീട്ടിൽ തൊട്ട് താഴെയുള്ള വീട്ടിലെ മുഴുവൻ ആളുകളും അവിടെ വന്ന് നിൽക്കുന്നുണ്ടെന്നും അഭിലാഷിൻ്റെ അച്ഛന് കിടപ്പ് രോഗിയാണ്, ഒരു കാരണവശാലും ഞങ്ങൾക്ക് അവിടെ നിന്ന് അവരെയും കൊണ്ട് വരാൻ വേണ്ടി കഴിയില്ലാത്തൊരു അന്തരീക്ഷമാണെന്നും പറയും. അഭിലാഷിൻ്റെ അടുത്തേക്ക് എത്തുക എന്നുള്ളതായിരുന്നു പ്രധാനമായിട്ടും ഞാൻ അവിടെ നിന്ന് അങ്ങോട്ട് പോകുന്ന സമയത്ത് എൻ്റെ ലക്ഷ്യം എന്ന് പറയുന്നത്. അപ്പം മുന്നോട്ട് പോകുമ്പോഴുള്ള പ്രധാനപ്പെട്ട പ്രതിസന്ധി എന്ന് പറയുന്നത് ഈ ഉരുൾ പൊട്ടി വന്നതിൻ്റെ ഭാഗമായിട്ടുള്ള ചെളിയും മരവും ഇതെല്ലാം ആ പോകുന്ന വഴിക്ക് സ്കൂൾ റോഡിൽ പൂർണ്ണമായി അടിഞ്ഞു കിടന്നതിൻ്റെ ഭാഗമായിട്ട് ഒരു കാരണവശാലും മുന്നോട്ട് പോകാൻ വേണ്ടി കഴിയില്ല. അപ്പോൾ ഇത്തരം പ്രദേശത്തിൽ പോകുമ്പോൾ നമ്മൾ പ്രധാനമായും ശ്രദ്ധിക്കേണ്ടത് നമ്മൾ ചവിട്ടുന്ന സ്ഥലം പൂർണ്ണമായി താഴ്ന്നു പോകും. അപ്പം മുമ്പിൽ എത്ര ആഴമുണ്ടെന്ന് ഉറപ്പുവരുത്തിയതിന് ശേഷം മാത്രമേ മുന്നോട്ട് പോകാൻ വേണ്ടി പാടുള്ളൂ. അപ്പോൾ അവിടെ നിന്നൊരു കമ്പും വെട്ടി ഞങ്ങളുടെ ഒരു മോട്ടർ ഉണ്ടായിരുന്നു. കാരണം ഇവിടുന്ന് പോകുമ്പോൾ തന്നെ ഇത്തരം പ്രദേശങ്ങളിൽ നിർബന്ധമായി നമുക്ക് വേണ്ടതാണ് ഒരു മോട്ടർ. കാരണം മരമൊക്കെ വന്ന് അടിഞ്ഞു കിടക്കും. ചെളിയിലൂടെ മുന്നോട്ട് പോകണമെങ്കിലും മരം വെട്ടി അവിടെ ഇട്ടാൽ മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാൻ വേണ്ടി കഴിയുന്നൊരു സാഹചര്യമുള്ളൂ. അപ്പോൾ ആ മോട്ടർ വെട്ടി ഞങ്ങളവിടെ ഇട്ട് അവിടുന്ന് ഈ ചെളി കടന്ന് അപ്പുറത്ത് പോയപ്പം ഇടത് സൈഡിലെ വീട്ടിൽ ഒന്ന് രണ്ട് ആളുകളുള്ളതായിട്ട് ശ്രദ്ധയിൽപ്പെട്ടു. അപ്പോൾ എൻ്റെ ഒപ്പം ഉണ്ടായിരുന്ന ആസിഫിനോട് ഞാൻ പറഞ്ഞു, അവിടെ നീ ഒന്ന് പോയി നോക്കൂ, മറ്റപ്പുറത്ത് ഒരുപാട് പേരുണ്ടല്ലോ, ഞങ്ങൾ അങ്ങോട്ട് പോവാം. അപ്പോൾ പുറകെ NDRFൻ്റെ ടീമും ഫയർഫോഴ്സിൻ്റെ ടീമും ഉണ്ടായിരുന്നു അവരോട്. എന്നിട്ട് ഞാൻ അവിടുന്ന് ഈ കുന്ന് കുത്തനെ മുകളിലേക്ക് കയറി കുറച്ച് ദൂരം പോകുമ്പോഴാണ് രണ്ടാമത്തെ ഉരുൾപൊട്ടലുണ്ടാകുന്നത്. അപ്പം ഇതിൻ്റെ ശബ്ദം കേട്ടാൽ നമുക്കറിയാം, കാരണം ഇത് വലിയ ശബ്ദത്തോടു കൂടിയാണ് ഈ ഉരുൾപൊട്ടി വരിക. അപ്പോൾ അവിടെ നിന്ന് നേരെ കുത്തനെ മുകളിലേക്ക് ഓടി എന്നുള്ളതാണ്. കാരണം അത്തരം സാഹചര്യം ഉണ്ടാകുമ്പം തൊട്ടടുത്ത് ഉയർന്ന സ്ഥലത്തേക്ക് ഓടി നമ്മൾ രക്ഷപ്പെടുക എന്നുള്ളതാണ് നമ്മുടെ മുമ്പിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സാധ്യത എന്ന് പറയുന്നത്. അപ്പോൾ അതിനനുസരിച്ച് മുകളിലേക്ക് ഓടി പരമാവധി ഏറ്റവും മുകളിലേക്ക് കയറി നിന്നു. താഴെ കൂടിയാണ് ഉരുൾപൊട്ടി പോകുന്ന സാഹചര്യം ഉണ്ടായിട്ടുള്ളത്. പിന്നെ എനിക്ക് ഇവരുടെ ലൊക്കേഷൻ ഐഡൻറ്റിഫൈ ചെയ്യണം. കാരണം ഞാൻ താഴെ റോട്ടിൽ കൂടെ മാത്രമേ പോയിട്ടുള്ള വഴി എനിക്കറിയുള്ളൂ. അവിടെ നിന്ന് വീണ്ടും അഭിലാഷിനെ വിളിച്ചപ്പോൾ ഒരു തേയിലത്തോട്ടത്തിൻ്റെ ഐഡൻറ്റിറ്റി പറയുകയും ആ തേയിലത്തോട്ടം തപ്പി അതിലൂടെ തന്നെ മുകളിലൂടെ തന്നെ മുന്നോട്ട് പോയി. തേയിലത്തോട്ടത്തിൻ്റെ അവിടെ എത്തിയപ്പം എനിക്ക് വീടറിയാൻ വേണ്ടി ഞാൻ അഭിലാഷിനോട് ഞാൻ ഈ തേയിലത്തോട്ടം എത്തി ഏത് ഭാഗത്താണെന്നറിയാൻ ടോർച്ച് അടിച്ച് കാണിക്കാൻ പറഞ്ഞു. പക്ഷേ ആ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയം തന്നെ വേറൊരു ടോർച്ചും കുറച്ച് ആളുടെ ശബ്ദവും കേട്ടു. അത് കുറച്ച് മുമ്പിലേക്കായിരുന്നു. അപ്പോൾ ഞാൻ അങ്ങോട്ട് മുമ്പോട്ട് പോകുമ്പം ഒരു 50-ലധികം ആളുകൾ താഴെ ഈ രണ്ടാമത്തെ ഉരുൾപൊട്ടലിൽ നിന്ന് രക്ഷപ്പെട്ട് ഓടി അവിടത്തേക്ക് വരുന്നൊരു സാഹചര്യം. ചെറിയ കുട്ടികളുണ്ട്, അതുപോലെ തന്നെ പ്രായമായ ആളുകളെ എടുത്തിട്ടുണ്ട്. അവർ എന്താ വെച്ചാൽ ആദ്യത്തെ ഉരുൾപൊട്ടി മാറി നിന്ന വീട്ടിലേക്കാണ് രണ്ടാമത് ഉരുൾപൊട്ടി വരുന്ന സാഹചര്യം ഉണ്ടായത്. അപ്പോൾ അവരനുഭവിച്ച ആ ഒരു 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 അന്ന് രണ്ടാമത്തെ ഒരു ആദ്യൻ്റെ ഭാഗമായിട്ട് ഓടി എങ്ങോട്ടെങ്കിലും രക്ഷപ്പെടുക എന്ന് പറഞ്ഞിട്ടാണ് വരുന്നത്. അപ്പം ഞാൻ അവരെ തടഞ്ഞു നിർത്തി. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഞാൻ വന്ന വഴിയിലൂടെ പോയാൽ വീണ്ടും ഉരുൾ പൊട്ടിയാൽ ആ വഴി അവർക്ക് അപകടമാണ്. രണ്ട് ചെറിയ കുട്ടികളുണ്ട്, അതുപോലെ തന്നെ പ്രായമായ ആളുകളുണ്ട്. ഏകദേശം അരയ്ക്ക് മുകളിൽ ചെളിയുള്ള സ്ഥലത്ത് കമ്പ് കുത്തിയിട്ടാണ് ഞങ്ങൾ വന്നത്. തിരിച്ചവർ പോകുമ്പോൾ അവർക്ക് വെളിച്ചം ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് ആ വഴി ഒരു കാരണവശാലും അവർക്ക് പോകാൻ സാധ്യതയില്ലാത്ത വഴി. അപ്പോൾ ഞാൻ അവരോട് പറഞ്ഞു നിങ്ങൾ അതിലേ പോരെന്ന് പറഞ്ഞപ്പം അവരനുഭവിച്ചൊരു മാനസിക സംഘർഷമുണ്ട്. കാരണം ഞങ്ങളിനി ഇവിടെ നിന്നാൽ അടുത്ത ഉരുൾപൊട്ടൽ ഞങ്ങളിവിടെ പിന്നെ എന്താണ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞ അവസ്ഥയുണ്ടാവുമല്ലോ.
എന്താണ് ചെയ്യേണ്ടതെന്ന് അറിയാത്ത അവസ്ഥ.
അപ്പം ഞാൻ അവരോട് പറഞ്ഞൊരു കാര്യം വെച്ചാൽ ഞാൻ കൽപ്പറ്റയിൽ നിന്ന് അറിഞ്ഞിട്ട് വരികയാണ്. അത് ഞാൻ അവരോട് പറഞ്ഞത് ഞാൻ പുറത്തുനിന്ന് ഒരാളവിടെ എത്തിയെന്ന് പറയുമ്പം അവർക്കുണ്ടാകുന്നൊരു ആശ്വാസമുണ്ട്. കാരണം ഞങ്ങൾക്ക് രക്ഷപ്പെടാനൊരു വഴിയുണ്ട് എന്ന് അവർ എന്ത് ചെയ്യാണ് ഒരു മാനസികമായ അവർക്ക്, കാരണം ഒരു രക്ഷയുമില്ലാതെ ഓടി വരുന്ന ആളാണ്. അതുകൊണ്ട് മാത്രമേ ഞാൻ അവരോട് പറഞ്ഞു ഞാൻ കൽപ്പറ്റയിൽ നിന്ന് വരികയാണ്, നിങ്ങൾ ഇനി പേടിക്കേണ്ടതില്ല, ഇപ്പം ഇവിടുത്തെ സാഹചര്യം സുരക്ഷിതമാണ്. കാരണം ഞാൻ അവിടുത്തെ ഗൂഗിൾ മാപ്പ് നോക്കുമ്പോൾ വലത് സൈഡിൽ ഉരുൾപൊട്ടാൻ ഒരു സാഹചര്യമില്ല. അപ്പം അതുകൊണ്ട് ഇപ്പം നിങ്ങൾ സുരക്ഷിതമാണ്. നമുക്കിവിടെ നിന്ന് ഏറ്റവും സുരക്ഷിതമായ ഒരു വഴി തിരഞ്ഞെടുത്തതിന് ശേഷം മാത്രം എന്ത് ചെയ്താൽ മതി, നമുക്കിവിടെ നീങ്ങിയാൽ മതി. അതല്ലെങ്കിൽ നമ്മൾ പോകുന്നത് ചിലപ്പം അപകടത്തിലേക്ക് തന്നെ ആയിരിക്കും എന്നാണ്. അപ്പം അന്നേരം തന്നെ ഞാൻ എൻ്റെ ഒപ്പം വന്ന ജില്ലാ സെക്രട്ടറിയെ വിളിച്ച് പറഞ്ഞു ഇങ്ങനെ കുറച്ച് ആളുകളുണ്ട് എൻ്റെ മുമ്പിലാണുള്ളത്, അപ്പോൾ അതുകൊണ്ട് അവരെ രക്ഷപ്പെടുത്താൻ ആവശ്യമായിട്ടുള്ള സാഹചര്യം ഒരുക്കണം. തഹസിൽദാറെ വിളിച്ചു. ഞാൻ അന്നേരം തന്നെ തഹസിൽദാറെ വിളിച്ചു, ഇത്ര ആളുകളാണുള്ളത്, ഞാൻ ഇവരെ സുരക്ഷിതമായ ഒരു സ്ഥലത്തേക്ക് മാറ്റാൻ ആവശ്യമായിട്ടുള്ള റൂട്ട് കണ്ടുപിടിച്ചതിന് ശേഷം സാറിനെ വിളിക്കാം, ഇത്രയും ആളുകളെ ഇവിടുന്ന് ക്യാമ്പിലേക്ക് മാറ്റാൻ ആവശ്യമായിട്ടുള്ളൊരു സാഹചര്യം, വാഹനം ഉൾപ്പെടെയുള്ള സാഹചര്യം ഒരുക്കണം എന്നാണ്. പിന്നീട് അവിടുന്ന് വീണ്ടും നമ്മൾ ഗൂഗിൾ മാപ്പ് ഓപ്പൺ ആക്കി. ഇതിൻ്റെ ഞാൻ പോകുന്നതിൻ്റെ ഇടത് സൈഡിലാണ് ഉരുൾപൊട്ടി വരുന്നത്. വലത് സൈഡ് ഭാഗത്ത് എന്താണ് സാഹചര്യം എന്നറിയാൻ വേണ്ടിയിട്ട് നോക്കുമ്പോൾ അവിടെ ഒരു പപ്പേട്ടൻ എന്ന് പറഞ്ഞ ഒരാളുടെ വീട് കാണിക്കുന്നുണ്ടായിരുന്നു ഗൂഗിൾ മാപ്പിൽ. അപ്പോൾ എനിക്ക് ആ വീട് പരിചയമില്ല. അപ്പോൾ അവരോട് ഞാൻ ചോദിച്ചു, ഈ പപ്പേട്ടൻ്റെ വീട് നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയോ എന്ന് ചോദിച്ചു. അപ്പോൾ അതിനകത്ത് ഒരാൾ പറഞ്ഞു എനിക്കറിയാം, അത് പഴയ വില്ലേജ് ഓഫീസ് റോഡിലുള്ള ഒരു വീടാണ്.
അപ്പോൾ അവിടത്തേക്ക് വാഹനം വരുമോ ചോദിച്ചു. വാഹനം വരും. അപ്പോൾ അന്നേരം തന്നെ ഞാൻ വീണ്ടും തഹസിൽദാറെ വിളിച്ച് സാറ് കാര്യം കൺഫേം ചെയ്യണം, പഴയ വില്ലേജ് ഓഫീസ് റൂട്ടിലേക്ക് വാഹനം കടന്നു വരുന്നൊരു സാഹചര്യം ഉണ്ടോ എന്നുള്ളത് കൺഫേം ചെയ്യണം, എന്നിട്ട് എന്നെ സാറ് തിരിച്ച് വിളിക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ ഒരു 3 മിനിറ്റ് കൊണ്ട് സാറ് തിരിച്ച്, എനിക്ക് അവിടുത്തെ ലോക്കലായിട്ടുള്ള ആളുകളെ അന്വേഷിച്ചിട്ടായിരിക്കും എന്നെ തിരിച്ച് വിളിച്ചിട്ട് പറഞ്ഞു അവിടെ വരെ നിലവിൽ വാഹനം വരുന്ന സാഹചര്യം ഉണ്ടെന്ന് പറഞ്ഞു. അപ്പം ഇവരെ അങ്ങോട്ട് കൊണ്ടുപോകുന്ന വഴി സുരക്ഷിതമാണോ എന്ന് ആദ്യം നോക്കണം. അപ്പോൾ ഒരാളെ എനിക്ക് ഈ വീട് പറഞ്ഞ ഒരാളെയും കൂട്ടി ഞാൻ വഴിക്ക് നടന്നു. നടന്ന് വീടിൻ്റെ ഏകദേശം പരിസരം വരെ എത്തുന്ന വഴിക്കൊന്നും ഒരു പ്രയാസവുമില്ലാന്ന് മനസ്സിലാക്കി തിരിച്ച് വെറുത്ത് വന്നു. ആ വഴി സുരക്ഷിതമാണ്, നിങ്ങൾ എന്ത് ചെയ്യണം, അതിലേക്ക് ഇറങ്ങി പോകണം എന്ന് പറഞ്ഞു. പക്ഷേ എനിക്ക് അവരുടെ ഒപ്പം വരാൻ വേണ്ടി കഴിയില്ല. കാരണം ഇതിൻ്റെ താഴെ ഒരുപാട് താഴെ ഞാൻ നേരത്തെ പറഞ്ഞ ആളുകളെ തേടിയാൻ വന്നത്. അപ്പോൾ ഞാനോട് പറഞ്ഞു, ഞാൻ ഇന്ന ആളുകളെ വിളിച്ചിട്ടാണ് വരുന്നത്, ആ വീട്ടിൽ ഇത്രയും ആളുകളുണ്ട്, അതുകൊണ്ട് അവരെ കൂടി സുരക്ഷിതമാക്കിയതിന് ശേഷം മാത്രമേ വരാൻ വേണ്ടി കഴിയുള്ളൂ, നിങ്ങൾ ഇറങ്ങിക്കോളൂ, താഴെ വാഹനം വന്നിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് അവരെ താഴെ ഇറക്കി വിട്ടിട്ട് ഞാൻ എന്ത് ചെയ്തു, തിരിച്ച് അഭിലാഷിനെടുത്ത് വീട്ടിലേക്ക് വന്നു. അവിടെ വീട്ടിലേക്ക് വരുമ്പോഴുള്ളൊരു അന്തരീക്ഷം എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ അവരെന്നെ കാണുമ്പം കരഞ്ഞ് ആകെ അത് പുറത്തുനിന്ന് അവരനുഭവിച്ച പ്രയാസം എന്ന് പറയുന്നത് താഴെയുള്ള വീടുകളിൽ നിന്ന് ഉരുൾപൊട്ടി അവർ കയറി നിന്ന വീടിതാണ്. രണ്ടാമത്തെ ഉരുൾപൊട്ടലിന് ഈ വീടിൻ്റെ മുമ്പിലൂടെ വെള്ളം ഒലിച്ചു പോവാണ്. ഒരു പക്ഷേ ഞങ്ങൾ താമസിക്കുന്ന സ്ഥലത്തേക്കും കയറുമെന്നുള്ള പേടിയുണ്ടായിരുന്നു. അപ്പോൾ അവരെന്നോട് പറഞ്ഞത് എല്ലാ ആളുകളും റൂമിൻ്റെ നടുറൂമിലിരുന്ന് കെട്ടിപ്പിടിച്ച് കരഞ്ഞു. കാരണം ഞങ്ങൾക്ക് വേറെ ഒന്നും ചെയ്യാൻ കഴിയില്ല, എങ്ങോട്ടാ പോകാൻ കഴിയില്ല. ഒരാൾ പിന്നെ എടുത്തുകൊണ്ട് പോകണ്ട, അതായത് നടക്കാൻ കഴിയാത്ത ഒന്നിലധികം ആളുകൾ അവിടെയുണ്ട്, എങ്ങോട്ടാ ചെയ്യാൻ കഴിയും. അപ്പം അവരോട് ഞാൻ പറഞ്ഞൊരു കാര്യം, ഇപ്പം നിങ്ങൾ നിലവിൽ സേഫാണ്. രണ്ടാമത് നമുക്ക് എത്രയും പെട്ടെന്ന് ഇവിടത്തേക്ക്, കാരണം ഒറ്റയ്ക്ക് ഇവരെ കൊണ്ടുപോക്ക് പ്രായോഗികമല്ല, എത്രയും പെട്ടെന്ന് പിന്നെ രക്ഷാപ്രവർത്തകരെ എത്തിക്കാൻ ആവശ്യമായിട്ടുള്ള സംവിധാനം ചെയ്യാം. ഇങ്ങനൊരു വഴിയുണ്ട്, കാരണം ഞാൻ അതിലെ മുകളിലുണ്ടായിരുന്ന ആളുകളെ വിട്ടിട്ടുണ്ട്, ഇത്തരം ഒരു വഴിയുണ്ട്, അതൊരു പ്രതീക്ഷയുണ്ട്, നിങ്ങൾ ഭയപ്പെടേണ്ടതില്ല, നമുക്ക് മുകളിലേക്ക് പോയാൽ അപ്പുറത്തേക്ക് പോകാനൊരു ആക്സസ് ഉണ്ട്. കാരണം അവർക്ക് രക്ഷപ്പെടാനൊരു സാധ്യതയുണ്ട് എന്നുള്ളൊരു സാഹചര്യം അവരെ കുറിച്ച് അത് അവർക്കുണ്ടാകുന്ന ഒരു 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 സമാധാനം എന്ന് പറയുന്നത് ചെറുതായിരിക്കില്ല. അപ്പം അത് പറയുകയും അതിനുശേഷം വീണ്ടും ഞാൻ DYFIയുടെ ജില്ലാ സെക്രട്ടറിനെ വിളിച്ച് ഇങ്ങനെയൊരു സാഹചര്യമുണ്ടെന്നും ആ സാഹചര്യത്തിൻ്റെ ഭാഗമായിട്ട് ഇവിടെ ഇത്ര ആളുകൾ കുടുങ്ങിയിട്ടുണ്ടെന്നും അവർക്ക് അവിടത്തേക്ക് രക്ഷാപ്രവർത്തകർക്ക് കടന്നു വരാനുള്ള ഒരു വഴി ഇതാണെന്നും വിളിച്ചു പറഞ്ഞു. അതിനുശേഷം തഹസിൽദാറെ വിളിച്ച് ഇങ്ങനെ ഇത്ര ആളുകളുണ്ടെന്നും അവരെ കൊണ്ടുപോകാൻ, കാരണം സ്ട്രക്ചർ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വേണം, അവരെ കൊണ്ടുപോകാൻ വേണ്ടി ആളുകൾ കടന്നു വരണം എന്ന് അവരെ വിളിച്ച് അറിയിക്കുന്ന സാഹചര്യമുണ്ട്. പക്ഷെ ഈ ഒരു സമയത്തിന് ശേഷമാണ് മുമ്പിലുള്ള സിറ്റുവേഷനെ കുറിച്ച് ഞാൻ നോക്കുന്നത്. അപ്പം മുമ്പിൽ ഉണ്ടായിരുന്നൊരു അവസ്ഥ വെച്ചാൽ യഥാർത്ഥത്തിൽ എനിക്ക് ആ വീട്ടിൽ ഞാൻ മുമ്പ് പോയിട്ടുണ്ട്. താഴെ റോഡാണ്, ആ റോഡൊരു പുഴയായി മാറി.
യഥാർത്ഥത്തിൽ പുഴ ഒഴുകുന്നത് അതിന് പുറകിലൂടെയാണ്. പുഴ രണ്ടായി മാറിയിട്ട് അതിന് നടുക്കുള്ള വീടുകൾ മുഴുവൻ ഒറ്റപ്പെട്ട് കിടക്കുകയാണ്. അവിടെയുള്ള ആളുകൾ അപ്പം ഒറ്റപ്പെട്ട് കിടക്കുന്ന സമയത്ത് ഞാൻ എൻ്റെ മൊബൈലിലെ ടോർച്ച് തെളിച്ചിട്ട് ജസ്റ്റ്, കാരണം ഇരുട്ടാണ് മൊബൈലിട്ട്, അപ്പോൾ അവിടെ നിന്ന് വീടുകളുടെ മുകളിൽ നിന്ന് ആളുകൾ ടോർച്ച് തെളിച്ച് കാണിച്ചിട്ട് കരയാണ്. കാരണം അവരെ സംബന്ധിച്ചോളം പുറത്തുനിന്നൊരാൾ വരികയാണല്ലോ. അപ്പം ഞാൻ അവിടെ നിന്ന് താഴെ പരമാവധി എനിക്ക് എത്താൻ പറ്റുന്ന സ്ഥലത്ത് എത്തിയിട്ട് പറഞ്ഞു, പേടിക്കേണ്ടതില്ല, രക്ഷാപ്രവർത്തകർ വരുന്നുണ്ട്, നിങ്ങൾ ഭയപ്പെടേണ്ടതില്ല, അവിടെ നിന്നോളൂ, ആളുകൾ വരുന്നുണ്ടെന്ന് പറഞ്ഞു. ഈ ഒരു സമയത്തിനുള്ളിൽ എൻ്റെ ഒപ്പം ആദ്യം ഉണ്ടായിരുന്ന ആസിഫ്, അവർ താഴെ ഉണ്ടായിരുന്നു. അവർ പിന്നീട് മുകളിലേക്ക് ഉരുൾപൊട്ടിയപ്പോൾ ഓടിക്കയറിയിട്ടുണ്ട്. അവർ മുകളിലൂടെയാണ് കടന്ന് ഈ പ്രദേശത്തേക്ക് എത്തി. അവരോടൊപ്പം ഫയർഫോഴ്സിൻ്റെ ആളുകളുണ്ടായിരുന്നു, NDRFൻ്റെ ആളുകളുണ്ടായിരുന്നു. ഞങ്ങൾ അവിടെ എത്തിയ സമയത്ത് ഞങ്ങൾക്ക് അപ്പുറത്തേക്ക് കടക്കാൻ വേണ്ടി കഴിയില്ലായിരുന്നു. കാരണം വെള്ളം കുത്തി ഒഴുകി വരികയാണ്. ഈ കുത്തൊഴുക്കിൻ്റെ അപ്പുറത്താണ് വീടുകളുള്ളത്. അപ്പോൾ അവിടെ ഉണ്ടായിരുന്ന ഒരു മരത്തടി വലിച്ച് ഇതിന് ക്രോസ് ഇട്ട് ഇതിനപ്പുറത്ത് കിടന്ന് അവിടെ ഉണ്ടായിരുന്ന മുഴുവൻ ആളുകളെയും ഇതിലൂടെ കടത്തി ഞങ്ങൾ ഈ അഭിലാഷിൻ്റെ വീട്ടിൽ കൊണ്ടുവന്നിരുത്തി. അവിടെ ഇരുത്തി, കാരണം ബാക്കിയുള്ളവരൊക്കെ അവിടെ ഉണ്ടല്ലോ. അവിടെ ഇരുത്തിയതിന് ശേഷം നടക്കാൻ കഴിയുന്ന പ്രയാസമില്ലാത്ത
അതിനുശേഷമുള്ള എല്ലാവരെയും രക്ഷിക്കാൻ പറ്റിയോ ആ സമയത്തെ?
അവിടെ അന്നേരം നമുക്ക് ജീവനോടെ ഉണ്ടായിരുന്ന മുഴുവൻ ആളുകളെയും നമുക്ക് അവിടെ നിന്ന് രക്ഷിക്കാൻ വേണ്ടി കഴിഞ്ഞു എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു ഭാഗ്യം. കാരണം പിന്നെ ആ സമയമാകുമ്പോഴത്തേക്കും നമുക്കതിൻ്റെ എല്ലാ സംവിധാനവും എത്തിക്കാൻ വേണ്ടി കഴിഞ്ഞു. അതിനുശേഷം അവരെന്താ വെച്ചാൽ ഈ കുന്ന് കയറ്റി പുറകിലേക്ക് ഇറക്കാൻ ആവശ്യമായിട്ടുള്ള സംവിധാനം ചെയ്തു. പിന്നെ 2 പേരുണ്ടായിരുന്നു, നടക്കാൻ കഴിയാത്ത ആളുണ്ടായിരുന്നു. അവരെ ഞങ്ങൾ തന്നെ DYFIയുടെ യൂത്ത് ബ്രിഗേഡിൻ്റെ വളണ്ടിയർമാർ തന്നെ ഒരു 8 പേര് വീതം നിന്ന്, കാരണം അവിടെ ചെങ്കുത്തായ കയറ്റാണ്, തേയിലക്കാടാണ്, നമ്മൾ സ്മൂത്തായിട്ട് സാധാരണ കൊണ്ടുപോകുന്ന പോലെ കൊണ്ടുപോകാൻ വേണ്ടി കഴിയില്ല. അപ്പോൾ അവിടെ ഉണ്ടായിരുന്ന 2 കമ്പ് കൊത്തി അതൊരു സ്ട്രക്ചറാക്കി അവിടുത്തെ പിന്നെ ബെഡ്ഷീറ്റ് കൊണ്ട് സ്ട്രക്ചറിൻ്റെ സംവിധാനമാക്കി അതിനകത്ത് കിടത്തി 4 പേര് ഒരു സമയത്ത് പിടിക്കുകയും അവർ മടുക്കുമ്പം ബാക്കി 4 പേര് പിടിച്ച് കയറ്റുന്ന രീതിയിൽ കയറ്റം കയറി ഇറങ്ങി പിന്നെ അവിടുത്തെ താഴെ പപ്പേട്ടൻ്റെ വീട്ടിലെത്തി അവിടെ നിന്ന് വാഹനത്തിലൂടെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരികയാണ് ചെയ്തത്.
ഇങ്ങനെയൊക്കെയാണ് മനുഷ്യരെ രക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള പരിശ്രമങ്ങൾ നടന്നിട്ടുള്ളത്. അത്തരത്തിലുള്ള മനുഷ്യരുടെ നിസ്വാർത്ഥമായ പ്രവർത്തനമാണ് കുറേ ജീവനുകളെങ്കിലും കുറേ ഉയിരുകളെങ്കിലും കാത്തത്. അതിന് നിശ്ചയമായും നന്ദി ഉണ്ടാകും.